ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ. ഇതാരാണെന്ന് മനസ്സിലായല്ലോ, ചലച്ചിത്ര താരം നിഖില വിമലാണ്. അപ്പം ഇത് നമ്മുടെ വയനാട്ടിലേക്ക് വേണ്ട ആവശ്യ സാധനങ്ങൾ DYFIയുടെ നേതൃത്വത്തിൽ ശേഖരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മാതൃക. അപ്പൊ സിനിമയുടെ വെള്ളി വെളിച്ചം മാത്രമല്ല, ഇതുപോലുള്ള ഇടപെടലുകൾ കൂടി ഉണ്ടാവേണ്ടതാണ്. ഒരുപാട് നടീനടന്മാരൊക്കെ രംഗത്തേക്ക് വരണം. അതായിരിക്കണം എല്ലാവർക്കും ഒരു പ്രചോദനമാകേണ്ടത്. 2018-ല് നമ്മുടെ പ്രളയം വന്ന സമയത്ത് ടൊവിനോ മാത്രമല്ല, ഒരുപാട് നടന്മാരും നടികളും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ എല്ലാവരും കൈകോർത്ത് നിന്ന് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം വഹിക്കണം. രക്ഷാപ്രവർത്തനത്തിന് മാത്രമല്ല, അതിന് ഹെൽപ്പ് ചെയ്യണം. പിന്നെ നമ്മുടെ ഈ ക്യാമ്പിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എല്ലാം എത്തിച്ചു കൊടുക്കുന്നതായിട്ട് ഇപ്പൊ ഒരുപാട് പേര് ഇനി രംഗത്തേക്ക് വരും കേട്ടോ. കാര്യം പിന്നെ കഴിഞ്ഞ വർഷം 2018-ൽ ഒരുപാട് പേര് കുറേ ഡ്രസ്സുകളും തുണികളും സോറി ഡ്രസ്സുകളും പിന്നെ ഫുഡും കാര്യങ്ങളും എല്ലാം എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ക്യാമ്പുകളിൽ ഇപ്പൊ ആ 2018-നേക്കാളും വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇനി ഒരുപാട് പേര് രംഗത്തേക്ക് ഇറങ്ങി പിന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ രാത്രി ആയതോടെ നമ്മുടെ രക്ഷാപ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ച് നാളെ രാവിലെ ഇനിയും പുനരാരംഭിക്കുന്നതാണ് രക്ഷാപ്രവർത്തനം. ഇപ്പം മരിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത് 135 പേരാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. കാര്യം ഒരുപാട് പേരെ കാണാതായിട്ടുണ്ട്. ഒത്തിരി പേര് പിന്നെ കാണാതായതായിട്ട് അവരുടെ പേരും ലിസ്റ്റ് ഒക്കെ ന്യൂസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവരെ ഇനിയും കാണാൻ ഒരുപാട് പേരുണ്ട്. അപ്പം മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് പറയുന്നത്. Child line help line number ഉണ്ട്. അത് 1095 ആണ് ഹെൽപ്പ് ലൈൻ നമ്പർ. അപ്പൊ അതിലേക്ക് കുട്ടികൾക്ക് മാനസിക പിന്തുണ നൽകാൻ വേണ്ടിയിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് നമ്മുടെ ഈ വയനാട്ടിൽ നടന്നത്. ഇപ്പോ 10 കുട്ടികളും ഉസ്താദുമാരും, ഒരു ഉസ്താദും 10 കുട്ടികളും പിന്നെ അട്ടമലയിൽ കുടുങ്ങിക്കിടക്കുമെന്നാണ് റിപ്പോർട്ട് വന്നേക്കുന്നത്. കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ് ഈ വന്നിരിക്കുന്നത്. സഹായം തേടി wayanad ജില്ലാ കളക്ടർ വന്നിരിക്കുകയാണ് സംഭവം. കുടിവെള്ളം, ഭക്ഷണം, വസ്ത്രം ഇതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. അത് ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചിട്ട് ആവശ്യമുള്ളവർക്ക് നമ്മൾ കയ്യിലുള്ളത് എല്ലാം കൊടുക്കുക.